അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറില്ലാഹ് അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, പ്രഭാത വെളിച്ചം 493-ാമത്തെ ദിവസം അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നമ്മുടെയൊക്കെ കുടുംബങ്ങളിലും നാടുകളിലും ചെറിയ മക്കൾ മരണപ്പെടുന്ന രക്ഷിതാക്കൾ വല്ലാതെ വിഷമിക്കാറുണ്ട്. എന്നാൽ അവരെ ആശ്വസിപ്പിക്കാനുള്ള വഴിയും അവരുടെ ജീവിതത്തിൽ അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് ഇന്നത്തെ പ്രഭാതത്തിൽ നമുക്ക് പഠിക്കാം. അൻ നബി മൂസ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ. അബൂ മൂസ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇദാ മാത വലദുൽ അബ്ദി, ഒരടിമയുടെ കുട്ടി മരണപ്പെട്ടു. നമ്മുടെ പരിസരങ്ങളിൽ പരിചയങ്ങളിൽ ഒരുപാട് അങ്ങനെ ഉണ്ടാകാറുണ്ട്. അള്ളാഹു നമ്മുടെയൊക്കെ മക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അങ്ങനെ മരണപ്പെട്ടാൽ ഖാല അല്ലാഹു തആല ലി മലായികത്തിഹി, അള്ളാഹു തൻ്റെ മലക്കുകളോട് പറയുമത്രേ, ഖബൽതും വലദ അബ്ദി, എൻ്റെ അടിമയുടെ കുട്ടിയെ നിങ്ങൾ പിടിച്ചുവല്ലേ എന്ന് ചോദിക്കുമത്രേ. ഫയഖൂലൂന നഅം, അപ്പോൾ മലക്കുകൾ പറയും, അതേ തമ്പുരാനെ. ഫയഖൂൽ, അല്ലാഹ് പറയും, ഖബൽതും സമറത ഫുആദി, അതവൻ്റെ കൽബിൻ്റെ കരളിൻ്റെ ഏറ്റവും വലിയ ആ ഒരു മാർഗത്തെയാണ് നിങ്ങൾ പിടിച്ചിട്ടുള്ളത് എന്ന് പറയുമത്ര, അതിൻ്റെ ഒരു ഫലത്തെയാണ് പിടിച്ചിട്ടുള്ളത് എന്ന്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വീണ്ടും ചോദിക്കുന്നു, എൻ്റെ അടിമയുടെ ആ ഹൃദയത്തിൻ്റെ വലിയൊരു ഭാഗത്തെ നിങ്ങൾ പിടിച്ചുവല്ലേ എന്ന് ചോദിക്കുമത്രേ. കാരണം തൻ്റെ അടിമ വിഷമിക്കാനും വേദനിക്കുവാനും ഏറ്റവും വലിയ കാരണമല്ലേ എന്ന് പറയും. ഫയഖൂലൂന നഅം, അപ്പോൾ മലക്കുകൾ പറയും, അതേ തമ്പുരാനെ, അങ്ങനെ തന്നെയാണ്. ഫയഖൂലു മാദാ ഖാല അബ്ദി, അപ്പോൾ അള്ള ചോദിക്കുമത്രേ, എന്നിട്ട് ആ അടിമയുടെ കുട്ടി മരണപ്പെട്ടു, എന്നിട്ട് എൻ്റെ അടിമ എന്താണ് പറയുന്നത്, എന്താണ് പറഞ്ഞത്? ഫയഖൂലൂന അൽഹംദുലില്ലാ. അപ്പോൾ ആ സന്ദർഭത്തിൽ മലക്കുകൾ പറയുമത്രേ, അയാൾ പറയുന്നത് അൽഹംദുലില്ലാ, അള്ളാഹു തന്നത് അള്ളാഹു തിരിച്ചെടുത്തു എന്നർത്ഥത്തിൽ ഒരിക്കലും അക്ഷമ കാണിക്കാതെ വേവലാതികൾ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ എടുത്തു പറഞ്ഞെടുത്ത് പറഞ്ഞ് അട്ടഹസിച്ച് കരയുന്ന സ്വഭാവമല്ല, ക്ഷമിച്ച് സഹിച്ച് അള്ളാഹുവിൽ വരമേൽപ്പിച്ചുകൊണ്ട് അൽഹംദുലില്ലാ പറയാണ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ആ ഒരു സന്ദർഭത്തിൽ അള്ളാഹു പറയുന്നു, ഫയഖൂലുല്ലാഹു തആല ഇബ്നൂലി അബ്ദി ബൈത്തം ഫിൽ ജന്ന, നിങ്ങൾ എൻ്റെ ആ അടിമ ആ ക്ഷമിച്ചത് കാരണമായിട്ട് അവൻക്ക് സ്വർഗത്തിൽ ഒരു വീട് നിങ്ങൾ നിർമ്മിച്ചു കൊടുക്കണം. വസമ്മൂഹു ബൈത്തുൽ ഹംദ്, ആ വീടിന് നിങ്ങൾ ബൈത്തുൽ ഹംദ് എന്ന് പേരിടണമെന്നാണ്. നോക്കൂ നിങ്ങൾ ഈ ഹദീസ് എത്രമേൽ വലിയ ഒരു മോട്ടിവേഷനാണ്, ഒരു കരുത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നൽകുന്നത്. ചെറിയ മക്കൾ മരണപ്പെട്ട മാതാപിതാക്കളുടെ മനസ്സിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അതാണ് അള്ളാഹു പറയുന്നത്. അങ്ങനെ ആ അടിമയുടെ, ആ കുട്ടിയുടെ റൂഹുകൾ പിടിച്ചില്ലേ? അതെ. എന്നിട്ട് ആ അടിമ എന്ത് പറഞ്ഞത്? അള്ളാഹ് നിന്നിൽ ക്ഷമിക്കുകയാണ്, അൽഹംദുലില്ലാ, അള്ളാഹു തന്നത് അള്ളാഹു തിരിച്ചെടുത്തു എന്നർത്ഥത്തിൽ ശരിക്കും അവർ ഉൾക്കൊണ്ടു. അപ്പം അള്ളാഹു പറയും, ആ മനുഷ്യൻ വല്ലാത്തൊരു മനുഷ്യനാണ്, ആ മനുഷ്യന് വേണ്ടി സ്വർഗത്തിൽ നിങ്ങളൊരു വീട് നിർമ്മിച്ചു കൊടുക്കണമെന്നാണ്. നോക്കൂ, നമ്മുടെ നാടുകളിൽ ഇങ്ങനെ ചെറിയ മക്കൾ മരണപ്പെട്ടു പോകുമ്പോൾ ആ മാതാപിതാക്കളെ സന്ദർശിച്ച് അവരുടെ അരികിൽ ചെന്ന് നിങ്ങൾക്ക് അള്ളാഹു സ്വർഗത്തിൽ ബൈത്തുൽ ഹംദ് എന്ന് പറയുന്നൊരു വീട് നിർമ്മിച്ചു തരാൻ വേണ്ടി മലക്കുകളോട് പറയും എന്ന് പറഞ്ഞിട്ട് അവർക്ക് കരുത്തും ആശ്വാസവും നൽകാൻ നമുക്ക് കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ സുന്നത്താണ് നമ്മളിവിടെ എടുത്തത്. വേദനിച്ച് പ്രയാസപ്പെടുന്ന ഒരു മനുഷ്യൻ്റെ മനസ്സിനെ തിരിച്ചു കൊണ്ടുവരാൻ, ആശ്വാസവും സമാധാനവും നൽകാൻ, നല്ല വാക്കുകൾ പറയാൻ, ഈ ഹദീസിൻ്റെ പൊരുൾ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു പരിസരത്ത് ജീവിക്കുന്ന ഏറ്റവും വലിയ കരുത്ത് നൽകുന്ന ഒരു നല്ല മനുഷ്യനായിരിക്കും. അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവേ തമ്പുരാനെ, ഓരോ പ്രഭാതത്തിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കേൾക്കാനും പഠിക്കാനും പകർത്താനും ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണമേ റഹ്മാനെ. ഞങ്ങളെ രോഗങ്ങൾക്ക് ശിഫ നൽകണമേ അല്ലാ. ഞങ്ങളുടെ ഈ കൂട്ടായ്മയിൽ ഒരുപാട് രോഗികൾ ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്, ശിഫ നൽകണമേ അല്ലാ. മക്കൾ നന്നാകണമെന്ന് പറഞ്ഞിട്ട് ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്, മക്കൾ നന്നാക്കണമേ റഹ്മാനെ. വീടില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്, നീ നിന്റെ അനുഗ്രഹമായി വീട് നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകണമേ അല്ലാ, സ്വീകരിക്കണമേ റബ്ബേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഫളി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. എല്ലാവരും പരസ്പരം ദുആ ചെയ്യണം, മറക്കരുത്, ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.